ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് നേതാക്കൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ജനമധ്യത്തിലുണ്ടാക്കുന്ന പ്രതിച്ഛായ നഷ്ടം ചെറുതല്ല. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ കോൺഗ്രസിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയെന്നത് വസ്തുതയാണ്. ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാഹുൽ സംഘടനാ സ്ഥാനത്തു നിന്ന് ഒഴിഞ്ഞുമാറിയെങ്കിലും വിഷയം കോൺഗ്രസിനെതിരെ സിപിഎമ്മിന് ശക്തമായ രാഷ്ട്രീയ ആയുധമായിരുന്നു. ഇത്തരം വിഷയങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കുന്നതിൽ സിപിഎമ്മിന് പൊതുവെ വലിയ താല്പര്യമുള്ളതുമാണ്. എന്നാൽ ഈ വിഷയത്തിൽ സിപിഎം സ്വീകരിച്ച നിലപാടുകളും തുടർന്ന് ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഉയർന്ന വ്യക്തിപരമായ അധിക്ഷേപങ്ങളും പോലീസ് നടപടിയും മർദ്ദനവും സിപിഎമ്മിന്റെ ധാർമ്മികതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന് നേർക്കുണ്ടായ പോലീസ് മർദ്ദനം കോൺഗ്രസിന് ഒരു പ്രതിരോധ ആയുധം നൽകിയിരിക്കുകയാണ്. ഒരു പ്രതിഷേധ പരിപാടിക്കിടെ എംപിക്ക് പരിക്കേൽക്കുകയും പോലീസ് ലാത്തിചാർജ് ഉണ്ടായിട്ടില്ലെന്ന് ഭരണകക്ഷിക്ക് വേണ്ടി അധികാരികൾ ന്യായീകരിക്കുകയും ചെയ്തപ്പോൾ അടിച്ചമർത്തൽ രാഷ്ട്രീയം എന്ന കോൺഗ്രസ് വിമർശനത്തിന് ശക്തിയേറി. ഭരണകൂട ഭീകരതയുടെ ഇര എന്ന നിലയിൽ തന്നെ ഷാഫി പറമ്പിൽ മാറി. രാഹുൽ വിഷയത്തിൽ പ്രതിരോധത്തിലായിരുന്ന കോൺഗ്രസിന് സിപിഎം നേതാവിന്റെ തരംതാണ പരാമർശങ്ങൾ രാഷ്ട്രീയ നിലവാര തകർച്ച ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയ വഴിത്തിരിവായത് ഷാഫി പറമ്പിലിന് പോലീസ് മർദ്ദനമേറ്റതാണ്. ഒരു എംപിക്ക് മർദ്ദനമേറ്റിട്ടും റൂറൽ എസ്പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പോലീസ് ലാത്തിചാർജ് ഉണ്ടായിട്ടില്ല എന്ന് വാദിച്ചത് ഭരണകൂടത്തിന്റെ ഒളിച്ചോട്ടമായി വിലയിരുത്തപ്പെടുന്നു. ഷാഫി ഒരു ഷോ കാണിക്കുകയാണ്, സ്വയം പരിക്കേൽപ്പിച്ചതാണ് തുടങ്ങിയ ആരോപണങ്ങൾ സിപിഎം നേതാക്കളും അണികളും ഉയർത്തിയത് നീതി തേടുന്നതിനേക്കാൾ ഉപരി രാഷ്ട്രീയ വൈരം തീർക്കാനുള്ള ശ്രമമായാണ് പൊതുസമൂഹം കണ്ടത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായില്ല എന്ന് സ്ഥാപിക്കാൻ ഭരണപക്ഷം കിണഞ്ഞു ശ്രമിച്ചത് പോലീസിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ശക്തി നൽകി. സാധാരണ സംഘർഷങ്ങളിൽ എംപിമാരെയും എംഎൽഎമാരെയും പോലീസ് കയ്യേറ്റം ചെയ്യാറില്ല. പക്ഷേ ഷാഫി പറമ്പിലാണെന്ന് മനസ്സിലായിട്ടും പേരാമ്പ്രയിൽ പോലീസ് മർദ്ദിച്ചതോടെ യുഡിഎഫിൽ പൊതുവികാരമുണ്ടായെന്നാണ് 2 ദിവസത്തിനിടയിലായി നടന്ന പ്രതിഷേധങ്ങൾ തെളിയിക്കുന്നത്. സംസ്ഥാന വ്യാപകമായാണ് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പ്രതിഷേധങ്ങൾ നടന്നത്. ഇതേ രീതിയിൽ താഴെത്തട്ടിലുൾപ്പെടെയുള്ള ശക്തമായ സമരവുമായി നീങ്ങാനാണ് യുഡിഎഫിന്റെ തീരുമാനം. ഷാഫിയെ മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ പോലീസുകാരന് വീടിന് മുന്നിൽ സമരം നടത്തുമെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർലമെന്റ് അംഗമായ ജനപ്രതിനിധിയെ പോലീസ് മർദ്ദിച്ചതിൽ പൊതുജന വികാരവും ഷാഫി പറമ്പിലിന് അനുകൂലമായി. പോലീസ് യുഡിഎഫിന് സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധം ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ഷാഫി പറമ്പിൽ മഷി പുരട്ടിയതാണ് കണ്ടത്, രക്തമല്ല. ആശുപത്രിയിലേക്കല്ല ഫോറൻസിക് ലാബിലേക്കാണ് പോവേണ്ടതെന്ന തരത്തിൽ സിപിഐഎം ഡിവൈഎഫ്ഐ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തിയെങ്കിലും അതൊന്നും ഏശിയില്ല. ശനിയാഴ്ച ദൃശ്യങ്ങൾ വന്നതോടെ ആ പ്രചാരണത്തിൽ നിന്ന് പിൻവാങ്ങേണ്ട അവസ്ഥയും വന്നു. എന്തായാലും യുവജന നേതാവും എംപിയുമായ ഷാഫി പറമ്പിലിന് നേർക്കുണ്ടായ അതിക്രമം കോൺഗ്രസിന്റെ യുവജന വിഭാഗത്തെയും അണികളെയും കൂടുതൽ ഉത്തേജിപ്പിച്ചിരിക്കുകയാണ്.
അയ്യപ്പന്റെ സ്വർണം മോഷണം പോയ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് CPIM ഈ അതിക്രമങ്ങൾ നടത്തുന്നതെന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം ഉൾപ്പെടെ ഭരണപരമായ പരാജയങ്ങളെ മറച്ചുവെക്കാൻ പോലീസ് അതിക്രമങ്ങളെ CPM ഒരു രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്ന പ്രതീതി ശക്തമായി മാറിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ CPM നേതൃത്വം വ്യക്തിഗതമായ അധിക്ഷേപങ്ങളിലേക്കും പോലീസ് രാജിലേക്കും താഴ്ന്നപ്പോൾ കോൺഗ്രസിന് ധാർമ്മികതയുടെയും ഭരണകൂട വിരുദ്ധതയുടെയും തലം ഉപയോഗിച്ച് നഷ്ടപ്പെട്ട രാഷ്ട്രീയ ഇടം തിരിച്ചുപിടിക്കാൻ സാധിച്ചു. ഇത് CPM-ന്റെ ധാർമ്മിക വിജയം എന്ന അവകാശവാദത്തിനേറ്റ കനത്ത പ്രഹരമായി. ഒപ്പം തന്നെ ഷാഫിക്കെതിരായ അതിക്രമങ്ങളെ പ്രതിരോധിക്കുമ്പോഴും ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിന്ന് വഴി മാറി പോവാതിരിക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്.